കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാക്പോരുകൾ പുതിയ തലത്തിലേക്ക് കടക്കുന്ന കാഴ്ചയ്ക്കാണ് സഭ സാക്ഷ്യം വഹിച്ചത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ തുടർച്ചയായ പ്രതിഷേധങ്ങളെയും വ്യക്തിപരമായ അധിക്ഷേപങ്ങളെയും അതിശക്തമായ ഭാഷയിൽ നേരിട്ടുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty നടത്തിയ പ്രസംഗം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയിൽ മന്ത്രിമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അസഭ്യവർഷം നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സഭയ്ക്കുള്ളിൽ സ്വാഭാവികമായ പ്രതിഷേധങ്ങളും മുദ്രാവാക്യം വിളികളും നടക്കാറുണ്ടെങ്കിലും മന്ത്രിമാരുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ജനാധിപത്യ മര്യാദയ്ക്ക് നിരക്കാത്തതാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തങ്ങളെ ആരും ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് കരുതേണ്ടതില്ലെന്നും മന്ത്രിമാർ ആരും തന്നെ ആകാശത്തു നിന്ന് പൊട്ടി വീണവരല്ലെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. തങ്ങൾ ആരും ഓട് പൊളിച്ച് വന്നവരല്ല എന്ന മന്ത്രിയുടെ പ്രയോഗം സഭയിൽ വലിയ ചലനമുണ്ടാക്കി. ഓരോ ജനപ്രതിനിധിയും കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെയും ജനങ്ങളുടെ വോട്ട് നേടിയും തന്നെയാണ് ഈ സഭയിൽ എത്തിയിരിക്കുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്തുവിട്ട തങ്ങളെ നോക്കി നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് ഭീഷണി മുഴക്കാൻ പ്രതിപക്ഷത്തിന് എന്ത് അവകാശമാണുള്ളതെന്ന് മന്ത്രി ചോദിച്ചു. റോജി എം ജോൺ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു മന്ത്രിയുടെ ഈ രൂക്ഷമായ വിമർശനം. വിരട്ടാൻ നോക്കേണ്ടെന്നും അസഭ്യം പറയാൻ നിൽക്കേണ്ടെന്നും അദ്ദേഹം താക്കീത് നൽകി. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാൻ രാഷ്ട്രീയ വേദി ഉണ്ടായിരിക്കെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് കടക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സഭയിലെ ബഹളങ്ങൾക്കിടയിലും പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ മറ്റൊരു തന്ത്രപ്രധാനമായ വിഷയവും മന്ത്രി ശിവൻകുട്ടി ഉയർത്തിക്കൊണ്ടുവന്നു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ മന്ത്രി ആവർത്തിച്ചു. സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയനായ വ്യക്തി എങ്ങനെയാണ് എ ഐ സി സി നേതൃത്വവുമായി ഇത്രയടുത്ത് ബന്ധം പുലർത്തുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ആരാണ് സോണിയാഗാന്ധിയെ അവിടെ പോയി കണ്ടതെന്നും ആരാണ് അവിടെ നിന്ന് വിലപിടിപ്പുള്ള ബ്രേസ്ലെറ്റുകൾ വാങ്ങിയതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാമെന്നും അദ്ദേഹം പരിഹസിച്ചു. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ധാർമ്മികമായ അടിത്തറയില്ലെന്ന് സ്ഥാപിക്കാനാണ് മന്ത്രി ഈ വിഷയം വീണ്ടും ഉയർത്തിയത്. സ്വർണ്ണക്കള്ളനുമായി ബന്ധമുള്ളവർ തങ്ങളെ ധർമ്മം പഠിപ്പിക്കാൻ വരേണ്ടതില്ലെന്ന കർശന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. നിയമസഭയിലെ നടപടികൾ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കെതിരെയും മന്ത്രി പ്രതികരിച്ചു. ജനാധിപത്യപരമായ സംവാദങ്ങൾ നടക്കേണ്ട സഭയെ അനാവശ്യമായ ബഹളങ്ങളിലേക്ക് തള്ളിവിടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന മന്ത്രിമാരെ അപമാനിക്കുന്നത് വഴി സഭയുടെ അന്തസ്സാണ് തകരുന്നത്. അസഭ്യം പറയുന്നതും വിരട്ടുന്നതും രാഷ്ട്രീയമായ പോരാട്ടമല്ലെന്നും മറിച്ചത് ജനാധിപത്യ വിരുദ്ധമായ പെരുമാറ്റമാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ജനവിധി മാനിക്കാത്ത പ്രതിപക്ഷത്തിന്റെ ഇത്തരം നിലപാടുകൾ ജനങ്ങൾ തിരിച്ചറിയുമെന്നും വരും ദിവസങ്ങളിൽ ഇതിന് മറുപടി ലഭിക്കുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. മന്ത്രിയുടെ ഈ പ്രസംഗം ഭരണപക്ഷത്തിന് വലിയ ആവേശം പകർന്നു നൽകിയപ്പോൾ പ്രതിപക്ഷം ഇത് സഭയിലെ ഭരണപക്ഷത്തിന്റെ അസഹിഷ്ണുതയാണ് എന്ന് ചിത്രീകരിച്ചു.
എന്നാൽ വസ്തുതകൾ നിരത്തിയും രാഷ്ട്രീയമായ ചോദ്യങ്ങൾ ഉന്നയിച്ചും പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ മന്ത്രിക്ക് സാധിച്ചു. സഭയ്ക്കുള്ളിലെ വാക്പോരുകൾ ഇനിയും തുടരുമെന്ന സൂചനയാണ് മന്ത്രിയുടെ വാക്കുകൾ നൽകുന്നത്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കൊണ്ട് കലുഷിതമായ സഭയിൽ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അഴിമതി ആരോപണങ്ങളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ഇഴചേർന്ന ഈ വാദപ്രതിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു പോർമുഖമാണ് തുറന്നിരിക്കുന്നത്.